ചിലർക്കുണ്ട് കഞ്ഞിമൂല കഞ്ഞിമൂല എന്ന് പറഞ്ഞ ഒരു സംഭവം വിശുദ്ധ ഇസ്ലാമിലില്ല പഠിച്ചോ മുസ്ലിമീങ്ങൾ അത് എന്ത് കഞ്ഞിമൂല കഞ്ഞി വെച്ച് പിടിക്കുകയാണ് ആണോ കഞ്ഞിമൂല് ഈ വിഷയമൊക്കെ ഞാനും പഠിച്ചിട്ടുള്ള വിഷയങ്ങളാണ് ചിലരെ മനസ്സിലാക്കി ഇതൊക്കെ ഇത് കൊണ്ടുവന്ന് നമ്മൾ ഓരോരുത്തരും കൊണ്ടുവന്നിട്ട് അവിടെ കഞ്ഞിമൂല ഇവിടെ ഉണ്ട് ആ പ്രശ്നമുണ്ട് ഇവിടെ ഇന്നത് വറ്റൂല ബാത്റൂമ് വറ്റൂല കഞ്ഞിമൂല ബാത്റൂമ് പണിയാൽ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാണ് ദോഷമാണ് ഇസ്ലാം മതത്തിൽ അതൊന്നുമില്ല അതാദ്യം അങ്ങനെ അങ്ങനെയെങ്കിലും തഴവാ ഉസ്താദൊക്കെ എന്നേ പോയാനെ ബാത്റൂം ഇരുന്നത് കഞ്ഞിമൂലയിലാണ് അള്ളാഹു മൊക്കെ മനസ്സിലാക്കാൻ ഊഫിക്കാരട്ട് ഉസ്താദിനെ പോയി കണ്ടിട്ടുള്ളവർക്കറിയാം ബാത്റൂം ഇരുന്നത് കഞ്ഞിമൂലയിലാണ് ഇത് ഇവരൊന്നും കിതാബ് ഓതി പഠിക്കാത്തവരാണ് ഇവർ കാണാത്ത ഏത് കിതാബാണ് നമ്മൾ കണ്ടത് ഈ അടുത്ത് ചുള്ളിമാനൂർ അബ്ദുൽസ്സലാം മുസ്ലിയാൽ ഒരു വീഡിയോ ഒരു സഹോദരനെ കാണിച്ചു പഴയകാല പ്രാസംഗ്യനാണ് അദ്ദേഹം ഒരിക്കൽ ബഹുമാനപ്പെട്ട തഴ്വാ ഉസ്താദിനെ കാണാൻ വന്നപ്പോൾ അദ്ദേഹം കുത്തുബാന കാണിച്ചു കൊടുത്തു അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ കോടികൾ വിലമൊതിക്കുന്ന ഗ്രന്ഥങ്ങൾ ഇന്നുമുണ്ട് ധാരാളം കിതാബുകൾ അവിടെ കാണാം ഓരോ ഗ്രന്ഥം എടുത്തു നോക്കിയാലും ഫത്തോഹൽമീൻ എന്ന് പറയുന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥം എടുത്തു നോക്കിയാൽ അതിൽ എല്ലാ ഇമാമിങ്ങൾ ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഇവാറത്തുകളും അദ്ദേഹം അവിടെ കുറിച്ച് വച്ചിട്ടുണ്ടാവും എഴുതി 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 ഓരോ ഓരോ വരികൾക്കിടയിലും അതിനകത്തേ ഒരു പേജ് ലൈനി എഴുതാൻ ഇതേപോലെ അടുത്ത ഗ്രന്ഥം വേറൊരു ഗ്രന്ഥം കൊടുക്കുമ്പോൾ അതിനകത്തും ഇതേപോലെ എന്ന് പറഞ്ഞാൽ നോക്കാത്ത ഗ്രന്ഥമില്ല തഴുവാ ഉസ്താദ് തന്നെ പറയുന്നു ഈ ഇരിക്കുന്ന മുഴുവൻ ഗ്രന്ഥവും ഞാൻ നോക്കിയിട്ടുണ്ട് ഈ ഒരു ഗ്രന്ഥവും എനിക്കെതിരിൽ ഹിസാബ് പറയുകയില്ല ലക്ഷക്കണക്ക് രൂപയുടെ ഗ്രന്ഥങ്ങൾ റൂമിൽ മുഴുവൻ കെട്ടിവെച്ചിരിക്കാൻ നമുക്ക് ഡെയിലി വരുന്ന പത്രം പോലും വായിക്കാൻ ഇവിടെ സമയമില്ലാതെ ഓടുന്ന കാലഘട്ടമാണ് അന്നന്ന് വരുന്ന പത്രം പോലും നമ്മൾ വായിക്കലില്ല ഫുള്ള് അതിന് ഫ്രണ്ട് പേജ് വായിക്കും സ്പോർട്സ് പേജും വായിക്കും എന്തെങ്കിലും ക്രൈം ഉണ്ടെങ്കിൽ അതും വായിക്കും കഴിഞ്ഞ് ഇതല്ലേ നമ്മുടെ അവസ്ഥ ഇത്രയും വലിയ കിതാബുകളൊക്കെ ഊതിപ്പടിച്ചതാകുന്ന മഹാന്മാരാകുന്ന മഹത്വക്കൾ റയൂസുലമ കുന്ന കണ്ണിയുത്ത് ഉസ്സാദ് ഭൂന്നരാകുന്ന റയ്യൂസുലമ ഷിഹാബുദ്ദീൻ ഉസ്താദ് ഇവരൊക്കെ ഇവിടെ കഴിഞ്ഞു പോയി നമ്മുടെ കൗമിൽപ്പെട്ട കുറേ പേര് ഇങ്ങനെയുള്ള പരിപാടികളായിട്ട് പരിപാടികളായിട്ടിരിക്കുക ഓ മൂല്യന്മാർക്കറിയാത്ത പണിയാണിത് എന്നാൽ പിന്നെ നമുക്ക് ഇന്ന ആളെ കൊണ്ടുവരാം ഇവിടെ മൂല്യന്മാർ ഇതിന് നിൽക്കാത്ത എന്താണെന്നറിയോ ഇത് എതിർത്തതാണ് വിശുദ്ധ ഇസ്ലാമിലെ ചുണക്കുട്ടികൾ ആലിമികൾ ഇതിനെ ശക്തമായി എതിർത്തിട്ടുണ്ട് അതിനൊന്നും യാതൊരു അടിസ്ഥാനമില്ല മറ്റു മതസ്ഥരുടേതാകുന്ന ആചാരങ്ങൾ നിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതെ ഓരോരുത്തർക്കും അവരവരുടെ ആചാരം ഹൈന്ദവ മതത്തിലുള്ളവർക്ക് അവർക്ക് കന്യമൂലം ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ ആചാരം അതുമായി പോകാം മുസ്ലിമിനതുമായി യാതൊന്നും കുട്ടി കലർത്താൻ പാടില്ല നമുക്കതില്ല അത് മനസ്സിലാക്കി നമ്മളത് ഭയങ്കര ചാട്ടിയാണ് ചില ആളുകൾ അത് ഭയങ്കരമായിട്ട് ഉണ്ടാക്കാൻ ഇസ്ലാമിൽ യാതൊരു അടിസ്ഥാനവും തീർത്തു പറയാൻ ഉണ്ടെങ്കിൽ കൊണ്ടുവരട്ടെ ഇസ്ലാമിൽ യാതൊരു അടിസ്ഥാനവും ഇല്ല അതിൽ അതാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ കുറേ വ്യാജമാകുന്ന പരിപാടികൾ നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവരുന്നുണ്ട് ഇതിനൊക്കെ അറിയാൻ പറ്റുന്ന ആളാണ് ഇന്ന ഗുരുക്കൾ ഭയങ്കര അയാൾ സ്വാമി അയാളെ കൊണ്ടുവരിക അയാൾ പറയുന്നത് വിശ്വസിച്ച് പണി ചെയ്താൽ നീ ഖുർആാൻ കൊണ്ട് വിശ്വസിച്ചവനാണെന്ന് നബിയുൻ റസൂലായി ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകാം ഖുർആാനു ഹദീസിലെവിടെയാ ഒരു കന്നിമൂല എന്ന് പറഞ്ഞൊരു സംഭവം പറഞ്ഞു കൊണ്ടുവരീൻ നമുക്ക് ഇരിക്കാം വിളങ്ങും പോകുന്നില്ലല്ലോ ടൂലോട്ട് ഇവിടെ തന്നെ ഉണ്ട് ഇനിയും ഇവിടെ തന്നെ ഉണ്ടോ വരിൻ അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ അതുകൊണ്ട് ആവശ്യമില്ലാത്ത ആറോലകൾ വിശുദ്ധമായ ഇസ്ലാമിൻ്റെ പേരിൽ കെട്ടിവയ്ക്കരുത് മോശപ്പെട്ട ആചാര അനുഷ്ഠാനങ്ങൾ പഠിപ്പിക്കുന്ന അത്തരത്തിലുള്ള വ്യാജന്മാരുടെ പിറകെ നിങ്ങൾ പോകരുത് അതേത് വ്യാജമൂലിയാക്കന്മാരാണെങ്കിലും അവരെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ അത് അവരവരുടെ അന്നം കഴിക്കുന്ന ചില പരിപാടിക്ക് വേണ്ടി ചിലർ നിൽക്കും എല്ലാത്തിനും ഉണ്ടല്ലോ വ്യാജന്മാർ മറ്റു മതസ്ഥരുടേതാകുന്ന ഇത്തരത്തിലുള്ള പണികൾ പഠിച്ചെടുത്തിട്ട് അതിന് ഭയങ്കര സംഭവം എന്നിട്ട് ആയത്തെക്കുറിച്ച് ഊന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്കും എന്തോ ഇതൊക്കെ എതിരാത്തുള്ളതാണ് വെറുതെ തട്ടിപ്പ് വീടിന് ശിലാസ്ഥാപനം നിർവഹിക്കുന്നു അതൊക്കെ ഉണ്ട് നബി ബിസള്ള അലൈഹി ദിവസം മതങ്ങൾ പള്ളിക്ക് കല്ലിട്ടിട്ടുണ്ട് അങ്ങനെ ഇട്ട പള്ളിക്ക് കല്ലിട്ട പള്ളിയാണ് മസ്ജിദ് കുബാ നിങ്ങളവിടെ ചെല്ലുമ്പോൾ കാണാം മദീനയിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കാണാം മസ്ജിദ് കുബാ പള്ളി നബിതങ്ങൾ കല്ലിട്ടതാണ് അപ്പോൾ കല്ലിടലൊക്കെ അസലുണ്ട് അതിനൊന്നും യാതൊരു വിഷയമില്ല അതല്ല ഈ പറയുന്നത് ആ കല്ല് ഇന്ന മൂലേ തന്നെ ഇടണം ഏ അവിടെ ഇട്ടില്ല അത് വിഷയാണ് അങ്ങനെയൊന്നുമില്ല അതൊക്കെ വ്യാജമായി പടച്ചുണ്ടാക്കിയതാണ് അതിനൊന്നും ഇസ്ലാമിൽ അടിസ്ഥാനമില്ല ഇല്ല മനസ്സിലാക്കി നമ്മളൊരു സദസ്സിൽ വന്നിട്ട് പോകുമ്പോൾ ഇൽമ കിട്ടണം അതിനാണ് ഇത് പറയുന്നത് ഛർദ്ദിക്കൻ അള്ളാഹു തൗഫിയൊക്കെ നൽകട്ടെ അതൊക്കെ വ്യാജമാണ് പടച്ചുണ്ടാക്കപ്പെട്ടതാണ് അതിനൊന്നും ഒരു അടിസ്ഥാനവും ദീനിൽ ഇല്ല ശരിക്കും മനസ്സിലായിക്കോ ഭാഗവച്ച ഒരു പണ്ഡിതന്മാരുമില്ല എത്രയോ ആലിമീങ്ങൾ ഇവിടെ ഉണ്ട് മഹത്തുക്കളുണ്ട് സൂഫിയാക്കളുണ്ട് അവരാരും അതിനൊന്നും യാതൊരുവിധ ഗുണവും പറഞ്ഞിട്ടില്ല നമ്മുടെ മതത്തിലാണ് പറയുന്നത് കേട്ടോ മറ്റൊരു മതത്തിൻ്റെ ആചാരത്തിൽ നമ്മൾ കുറ്റം പറയുന്നുമില്ല അവർക്ക് അവരുടെ ആചാര ആചാരാനുഷ്ഠാനവുമായി മുന്നോട്ട് പോകാം വല ത സുബുല്ലധീനമിന്ദുവിനില്ല ഫയസുബുല്ലാമ് ലോകത്ത് ഒരു മതത്തിൻ്റെ ആദർശത്തെയും ആശയത്തെയും നമ്മൾ ചോദ്യം ചെയ്യാനില്ല പാടില്ല എന്ന് ഖുർആൻ അങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ മതത്തെ അവരും ചോദ്യം ചെയ്യും അവർ ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ നമുക്ക് നമ്മുടെ ആചാരം ലക്കും ദീനക്കും വലിയ ദീൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം നമുക്ക് നമ്മുടെ മതം അതാണ് അസ്ലാമിൻ്റെ പോളിസിട്ടെ അല്ലാഹു ചേർക്കണേ അല്ലാ ചുരുക്കത്തിൽ ലോകത്തെ കാദ്യമായി പടയ്ക്കപ്പെട്ട അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട ഖേകം അത് പരിശുദ്ധമായ കാബയാണ് കാബയാണ് ആ കാവയിലേക്ക് തിരിഞ്ഞാണ് ലോകം മുഴുവൻ നിസ്കരിക്കുന്നത് കുർആാനോതുമ്പോഴും കാല് കാവയിലേക്ക് നീട്ടിയിരിക്കാൻ പാടില്ല സ്ത്രീകൾ ശ്രദ്ധിക്കും ഉമ്മമാരാണത് പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നത് കാവയിലേക്ക് കാല് നീട്ടിയിരിക്കാറുണ്ട് ഗുരുതരമായ വീഴ്ചയാണ് പാടില്ല ശ്രദ്ധിക്കണം അങ്ങനെ കാല് നീട്ടണം വേദനയാണെങ്കിൽ വേറൊരു ഭാഗത്തേക്ക് ഇരിക്കും തെക്കുവടക്കോട്ട് മാറി അങ്ങനെ ഇരിക്കും നീട്ടൽ പാടില്ല ഉറങ്ങുന്ന സമയത്ത് നമ്മൾ കിടക്കുമ്പോൾ ആദ്യം കിടക്കേണ്ടത് എങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് കിബിലയ്ക്ക് അഭിമുഖമായിട്ടാണ് ശ്രദ്ധിക്കുക ശ്രദ്ധിക്കണേ വടക്ക് തലവെച്ച് തെക്കോട്ട് കാല് വെച്ച് കിബിലയ്ക്ക് അഭിമുഖമായി വലത്തോട്ട് ഇപ്പോൾ അവിടെയാണ് അതാണ് കിബിലെങ്കിൽ അങ്ങോട്ടേക്ക് ചെരിഞ്ഞ് വലത് കൈയുടേതാകുന്ന ഉൾഭാഗം നമ്മളെ കവിളിലേക്ക് ചേർത്ത് ഇങ്ങനെയാണ് കിടക്കുക തങ്ങൾ അങ്ങനെയാണ് കടന്നിരുന്നത് ആദ്യം അങ്ങനെ കിടക്കണം ചിലർക്കൊന്നും വലത്തേക്കായി ഇങ്ങനെ കൗലിലോട്ട് വെച്ച് കിടക്കാൻ പറ്റൂല കാരണം കൊളസ്ട്രോൾ തടി കൂടിയിട്ട് കൈ ഇങ്ങനെ വരുന്നുള്ളൂ കടന്നു നോക്കി വൈകീട്ട് പോയിട്ട് അപ്പോൾ ഞാൻ അങ്ങനെ പറ്റിയില്ലേലും മലദോശം ചെരിഞ്ഞ തലേണ് വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് കിടക്കുക അങ്ങനെ കടന്നതിന് ശേഷമാണ് പിന്നെ നേരെ മലർന്ന് കിടക്കേണ്ടത് കമിഴ്ന്നു കിടക്കാനേ പാടില്ല ആ അതൊക്കെയാണ് പഠിക്കേണ്ടത് കമിഴ്ന്നു കിടക്കൽ മുസ്ലിമീങ്ങളുടെ ചരിയല്ല ഒരാൾ ഉറക്കത്തിൽ അറിയാതെ കമിഴ്ന്നു പോയി അതല്ല വിഷയം മനഃപൂർവ്വം ആദ്യം തന്നെ ചെന്നിട്ട് കമിഴ്ന്ന് കിടക്കുക നല്ല ശീലത്തിൽ പെട്ടതല്ല വലതുവശം അല്ലെങ്കിൽ നേരെ മലർന്നു കിടക്കുക കണ്ടോ കിബിലയ്ക്ക് അഭിമുഖമായി കിടക്കാൻ പറഞ്ഞു ആ സമയത്ത് ആദ്യം തന്നെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ എങ്ങനെ കിടത്തണം കിബിലയിലേക്ക് ചരിച്ചു കിടത്തണം ശരിക്കും ശ്രദ്ധിക്കണേ കബറ് പൊളിക്കൽ നിർബന്ധമായ മസാല ഫത്തുഹൽമീനിൽ കാണാം യജിബു നബിഷുൽ ഖബർ എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട് ഖബറിൽ കടക്കുന്ന വ്യക്തിയെ കിബിലയ്ക്ക് തെറ്റിയിട്ടാണ് കടത്തിയത് എങ്കിൽ അദ്ദേഹത്തിൻ്റെ കബറ് പൊളിച്ചിട്ട് വീണ്ടും അദ്ദേഹത്തെ കബറിൽ അദ്ദേഹത്തെ കിബില കൊള്ളെ കടത്തണം മനസിലാകുന്നുണ്ട കിബിലയുടെ പ്രാധാന്യം പറയുന്നത് അത്രമേൽ പ്രാധാന്യമാണ് ഒരാൾ മരിച്ചിട്ട് അയാളെ കബറടക്കിയപ്പോൾ എങ്ങനെ കടത്തി ചെരിച്ച് കടത്തി അല്ലെങ്കിൽ നേരെ കടത്തി ഞാൻ കബറടക്കി അടക്കി കഴിഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു അതേ കിബിലയ്ക്ക് തിരിച്ചല്ല കടത്തിയിരിക്കുന്നത് കേട്ടോ സുബഹാനല്ല എങ്കിൽ കബറ് പൊളിക്കണം കബറ് വേഗം തന്നെ വന്ന് മാന്തിയിട്ട് അയാളെ തിരിച്ച് കടത്തണം അല്ലാതെ കബറ് പൊളിക്കാൻ പാടില്ല കബറ് പൊളിക്കേണ്ട മസല പറഞ്ഞത് അതുപോലെ ഒരാൾ എന്നിട്ട് പറയാം എൻ്റെ വിലപ്പെട്ട ഒരു സ്വർണത്തിൻ്റെ ഒരു മോതിരതിൽ പോയി അല്ലെങ്കിൽ നല്ല വിലപ്പെട്ട ഒരു സംഭവം അതിൽ പോയിട്ടുണ്ട് എനിക്കത് കിട്ടണം അയാൾ വാശി പിടിക്കാൻ എങ്കിൽ കബറ് പൊളിക്കൽ നിർബന്ധം ഖബർ പൊളിക്കൽ നിർബന്ധമായ മസല പറയുന്നുണ്ട് ഫത്തോയിൽ മൈനിൽ അതിൽ കാണാം ഇങ്ങനെയുള്ള സംഗതികൾക്കേ ഖബർ പൊളിക്കാവുള്ളൂ അതിൽ പെട്ടതാണ് കിബിലയ്ക്ക് തെറ്റി വന്നു എന്ന് കണ്ടാൽ ഖബർ പൊളിക്കാം ശരിക്കും ശ്രദ്ധിക്കണേ മസലയാണീ പറയുന്നത് അപ്പോൾ ഇവിടെ എല്ലാം കിബില പറഞ്ഞു കാബ കൊള്ളേ തിരിയണം എന്തുകൊണ്ട് അത് ചെറിയ കാര്യമല്ല ബറക്കത്തുള്ള ഗേഹമാണ് കാബ അതുകൊണ്ടാണ് അങ്ങോട്ട് തിരിയാൻ പറഞ്ഞത് ഈ പറക്കത്ത് കിട്ടാനാണ് നമ്മളീ നടക്കുന്നത് നമ്മൾ സുന്നികളീ ഓടുന്നതൊക്കെ ഈ പറക്കത്ത് കിട്ടാനാണ് അള്ളാഹുദ് ഊഫീക്കുന്നത് നൽകട്ടെ മനസ്സിലായില്ലേ ചിലർ മനസ്സിലാക്കിയുള്ള റമദാൻ റമദ ഇരുപത്തിയേഴാവിന് പൊതി കിട്ടും അതാണ് പറക്കത്ത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടില്ല നമ്മുടെ പള്ളിയിലൊക്കെ എങ്ങനെയാണല്ലോ കരുനാപ്പള്ളി പള്ളിയിലൊക്കെ തറാവി നിസ്കരിച്ച് കഴിഞ്ഞാൽ ഉടനെ വിത്രം കഴിഞ്ഞാൽ ഉടനെ പൊതി കൊടുക്കാൻ പെട്ടെന്ന് നിർബന്ധിക്കും സതേ പൊതിയുണ്ട് വേഗം കൊടുത്തോട്ടെ കാരണം ഈ കൊടുക്കുന്ന വ്യക്തികൾക്കും വാങ്ങുന്ന കുറച്ചാളുകൾക്കും എത്രയും വേഗം പോകണം കൊടുത്തോളം പറഞ്ഞു കഴിഞ്ഞ ഏഴ് കൊല്ലമായിട്ട് അങ്ങനെ കൊടുക്കുന്നത് വേഗം കൊടുത്തോളം വർ പൊതി ആഗ്രഹിച്ചു വരുന്നവർക്ക് പൊതി കൊണ്ടുപോയിക്കോട്ടെ പക്ഷെ ആ പൊതിക്കാത്തല്ല എന്ത് ലൈലത്തുൽ കതിർ പൊതിക്കാത്ത അറബി ലൈലത്തുൽ കതിർ എന്ന് എഴുതി വെച്ചാലും അതല്ല ലൈലത്തുൽ കതിറ് ചിലർ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട് അതോടുകൂടി ചിലർ പോകും വേറെ കുറേ ആളുകൾ മഹല്ലത്തൊരു അല്ലാത്തതുമായ ആളുകൾ പിന്നെ വന്നുകൂടി സുബൈ വരെ പള്ളി സജീവമായിട്ടിരിക്കും അവർക്കാണ് ആ ലൈലത്തിൽ കതിർ കിട്ടുന്നത് അതായത് പൊതി കിട്ടി വാഹത്ത് ഇതാണ് നമ്മുടെ സുന്നികളിൽപ്പെട്ട പല ആളുകളും ബറക്കത്താന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് എനിക്ക് ബറക്കത്ത് കിട്ടിയില്ല എന്ന് പറയുന്നത് ഏതാ എനിക്ക് പൊതി കിട്ടിയില്ല എന്നാണ് പറയുന്നത് അതല്ല ബറക്കത്ത് അങ്ങനെ ആയിപ്പോയി ഇന്നത്തെ തലമുറ അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ ആ ഒരവസ്ഥയിലേക്ക് പോകാൻ പാടില്ല അങ്ങനെ ഖുർആാനിൽ പറക്കത്തിനെക്കുറിച്ച് പറഞ്ഞത് ധാരാളം ഭാഗങ്ങളിലുണ്ട് അല്ലാഹു അവനെക്കുറിച്ചും അവൻ്റെ നാമങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ ഉണ്ടത്രേ ആ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മുഴുവനും ബറക്കത്തുള്ള നാമമാണ് നാമമാണ് കസ്മുറബി കലാലി വൽക്കറ നിന്നറ പിന്നെ സർവനാമങ്ങളും പറക്കത്തുള്ള നാമമാണെന്ന് വിശുദ്ധമായ കുറ അല്ലാഹു പറക്കത്തുടേവനാണ് അവന്റെ നാമങ്ങൾ പറക്കത്തുള്ള നാമങ്ങളാണ് പരിശുദ്ധമാക്കപ്പെട്ടതായ കാലയം അത് പറക്കത്തുള്ളതായ നിയോഗിച്ചിട്ടുള്ളതായ സർവ്വ അമ്പിയാക്കളും

ഈസാ നബി അലൈഹി സലാം പോലും പറഞ്ഞില്ലയോ ഞാൻ ബറക്കത്തുള്ള വ്യക്തിയാണ് വ്യക്തിയാണ് ഞാൻ എവിടെ പോയാലും എന്തിൽ പിടിച്ചാലും എവിടെയൊക്കെ നടന്നാലും അതിലെല്ലാം പറക്കത്താണ് പറക്കത്ത تيرن الله تيرن الله الله سبحانه وتعالى مطن بمقير نمك كي مارتن ندايا برشد قرآن بركة نقرن دمان نقرن دمان وهذا كتاب أنزلناه مبارك فاتبعوا واتقوا لعلكم ترحمون ഇത് പരിശുദ്ധമായ ഗ്രന്ഥമാണ് ബറക്കത്തുള്ള ഗ്രന്ഥമാണ് നിങ്ങൾ അനുസരിച്ചുള്ള ജീവിതം ഇന്നത്തെ തലമുറ കൈക്കൊള്ളുന്നില്ല കൈക്കൊള്ളുന്നില്ല മോശപ്പെട്ട സിനിമകൾ കണ്ടുകൊണ്ട് നടക്കുകയാണ് നടക്കുകയാണ് ഇന്നതാ നാൽപ്പതും അമ്പതും വയസ്സുള്ളതാകുന്ന ഉമ്മമാര് പണ്ട് കോളേജിൽ പഠിച്ചതാകുന്ന കൂട്ടുകാരും നടത്തുന്നതായ കാലയളവല്ലയോ പഴയ ക്ലാസ്മേറ്റുകളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന തിരക്കിലല്ലയോ ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ അശ്ലീലതയാണത് ഞാൻ അങ്ങനെ തന്നെ തീർത്തു പറയുകയാണ് എന്താ കാരണം നാൽപ്പത് വയസ്സുള്ള ഉമ്മ നല്ല ജീവിതം നയിച്ചു പോകാൻ ഒരു കുഴപ്പമില്ല കുടുംബത്തിൽ വളരെ റാഹത്തായ ജീവിതം നയിച്ചു പോകുന്നു ഭർത്താവുണ്ട് മക്കളും ഒന്നിച്ചുള്ള ജീവിതം വളരെ സന്തോഷകരമാകുന്ന ചെറിയ കുടുംബജീവിതം സന്തുഷ്ട ജീവിതം അത് നയിച്ചു കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു മിസ്കോള് വന്ന് വീഴുകയാണ് ആ മിസ്കോള് നോക്കി പരിശോധിച്ച് നോക്കിയപ്പോൾ മറ്റാരും അല്ല പണ്ട് കോളേജിൽ പഠിച്ച കൂട്ടുകാരനാണ് ബി എക്ക് കൂടെ പഠിച്ചവനാണ് അവനുമായിട്ട് പിന്നെ ശരോർ ബന്ധമായി അവനുമായിട്ട് കണക്ഷനായി അവൻ പറയും നമുക്കൊരു കൂട്ടായ്മ കൂട്ടേണ്ടേ അങ്ങനെ കൂട്ടുകണ്ട് റീയൂണിയൻ പണ്ട് പഠിച്ച കോളേജിൽ പഠിച്ചതാകുന്ന കുട്ടികളെല്ലാം കൂടി പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ബി എയ്ക്കും എം കോമിനും ഒക്കെ പഠിച്ച മക്കളെയൊക്കെ കൂട്ടിയിട്ട് ഒരു ഗ്യാങ് കൊണ്ടുവരികയാണ് ഒരു ക്ലാസ്മെയ്റ്റിൻ്റെ കൂട്ടായ്മ അതിലൂടെ ഉണ്ടാകുന്ന നാശം എന്താ അതിനകത്ത് പലരും വിവാഹം കഴിക്കാത്തവരുണ്ടാകും വിവാഹം കഴിഞ്ഞതാകുന്ന തള്ളമാരുണ്ടാകും നാൽപ്പതും വയസ്സുള്ള ഉമ്മമാർ നാലുമഞ്ചും പ്രസവിച്ച പെണ്ണ് ഭർത്താവ് ഗൾഫിലാണ് വലിയ സംസാരമൊന്നുമില്ല ഇടയ്ക്കിടയ്ക്ക് ഫോം വിളിക്കുന്നുള്ളൂ അതിന് പകരം ഫോം വിളിക്കാൻ അവിടെ കൂട്ടുകാരനെ കിട്ടാൻ അവൻ ശരിക്കും മുതലാക്കുകയാണ് ഈ പെണ്ണിനെ പിന്നെ വിനായിട്ട് കണക്ഷനായി ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ പാതകം ഏറ്റവും വലിയ തെറ്റാണിത് ഇത് പറയാതിരിക്കുന്നത് എങ്ങനെയാണ് പെണ്ണുങ്ങൾക്ക് പിന്നെ നല്ല റാഹത്ത് കലബില കലബില നല്ല വർത്താനം പറയാൻ ആളെ കിട്ടി സുഖം പരിപാടി ഞങ്ങൾ അള്ളാഹു അള്ളാ ഈ രീതിയിൽ സ്വന്തം ഭർത്താവിനെ പോലും പറ്റിക്കുന്നതായ സോദര്യമാർ ഇന്നീ സമൂഹത്തിൽ കൂടി വരുകയല്ലയോ കൂടി വരുകയല്ലയോ ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചുളഞ്ഞ് നിലകൊള്ളുമ്പോൾ നാലുമഞ്ചും പ്രസവിച്ചതാകുന്ന പ്രിയപ്പെട്ടതാകുന്ന സ്വന്തം ഭാര്യയെ അകത്തിക്കൊണ്ട് മറ്റുള്ളതാകുന്ന പരസ്ത്രീകളുമായി ബന്ധം പുലർത്താൻ ഇത്തരത്തിലുള്ളതാകുന്ന യോഗങ്ങൾ

അവനുള്ള സന്താനങ്ങളിൽ കുറവ് വരുന്നത് അവനുള്ള ഭർത്താവ് മൊത്തത്തിലുള്ള ജീവിതത്തിൽ കിട്ടാതായി പോകുന്നത് നിന്റെ ജീവിതത്തിലുള്ള ഇത്തരത്തിലുള്ള തെറ്റുകളാണെന്ന് നീ ചെറുതായിട്ടായിരിക്കും കാണുന്നത് പക്ഷേ ഒരു പെണ്ണ് നിൽക്കേണ്ട നിൽക്കണേ ഒരു പുരുഷൻ നിൽക്കേണ്ട നിൽക്കണേ അന്യരാകുന്ന സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഇത്തരത്തിലുള്ള സങ്കലനങ്ങൾ വിശുദ്ധമായ ഇസ്ലാം എതിർക്കുകയാണ് എതിർക്കുകയാണ് ആര് എന്തു പറഞ്ഞാലും വിശുദ്ധ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടാണ് ഏത് കോലത്തിലേക്ക് ഏത് കാലഘട്ടത്തിലേക്ക് പോയെന്ന് പറഞ്ഞാലും ആയിരത്തി നാനൂറ് വർഷം മുമ്പ് അള്ളാൻ റസൂല് കൊണ്ടുവന്നതായ ആ ഖുർആാനിനോ ആ പ്രവാചകന്റെ തിരുവചനങ്ങൾക്കോ ഒരു മാറ്റത്തിരുത്തലോ അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും ആശയമാണ് ആദർശമാണ് അത് സമൂഹത്തിന് സമുദ്ധാരണത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലാതെ റസൂരിന്റെ വാക്യമാണ് ഒരടിമയ്ക്ക് ആഹാരം കുറവ് വരാന് സമ്പത്ത് കുറവ് വരാനുള്ള കാരണം അവൻ ചെയ്യുന്ന തെറ്റാണ് അതിന്റെ ഇതിവൃത്തമെന്ന് ഇതൊരു വ്യഭിചാരമല്ലേ അന്യപുരുഷനുമായിട്ടുള്ളതാകുന്ന സങ്കലനം ഭർത്താവ് ഒന്നിച്ച് മനോഹരമായ ജീവിതം നയിച്ചു വീണ്ടും പഴയ കോലത്തിലേക്ക് റീയൂണിയൻ നടത്തിയിട്ട് പോകുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിം സംബന്ധിച്ചിടത്തോളം അത് മോശമാണ് മുസ്ലിമിൻ്റെ കാര്യം ഇവിടെ ചർച്ച കേട്ടോ അല്ലാത്തൊരു ചർച്ചയില്ല അത് തെറ്റാണ് പാതകമാണ് ആ ഒരൊറ്റ തെറ്റിലൂടെ അള്ളാഹുസ്ബാനുലക്ക തടയപ്പെടും ചില ആളുകൾ നല്ല സമ്പന്നതയിലാണ് പക്ഷെ പെട്ടെന്ന് തന്നെ അവരുടെ സമ്പത്ത് മുഴുവൻ ചോർന്നു പോകാറുണ്ട് എന്താ കാരണം എന്ന് അറിയോ വ്യഭിചാരം ഉള്ളാഹുന്ന് നടക്കാക്കട്ടെ വളരെ വലിയ വിഷയമാണത് വ്യഭിചാരം എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഗൾഫിൽ അല്ലെങ്കിൽ ഭർത്താവ് നാട്ടിൽ തന്നെയുണ്ട് ഭാര്യ ഭർത്താവ് അറിയാതെ മറ്റുള്ളവരെ വീട്ടിനുള്ളിൽ വിളിച്ച് കേത്തുന്നു ആ ചിലപ്പോൾ കണ്ടിട്ടില്ല ചില ടൗണിലൊക്കെ അങ്ങാടിയിലൊക്കെ ചില ബൈക്ക് ഒറ്റപ്പെട്ടിരിപ്പുണ്ട് കാരണം എന്താ മതിലി ചാടി പോയേക്കും അതിൻ്റെ ഉടമസ്ഥൻ രാത്രി രണ്ട് മണിക്കൊണ്ട് വെക്കും സുബൈക്ക് മുമ്പ് ബൈക്കൊന്ന് തിരിച്ചെടുക്കും അങ്ങനെയുണ്ട് വിക്രമെല്ലാം പോകുന്നതാണ് അള്ളാഹു നമ്മളെ കാക്കട്ടെ ചില സ്ഥലങ്ങളിലുണ്ട് ആ ഞാനിങ്ങനെ കാസർഗോഡ് ഇങ്ങനെ സഞ്ചരിക്കുന്നതല്ലേ ഉണ്ട് ഇതെല്ലാം നിങ്ങൾ കാണുന്നതാണ് അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ ചില ഗ്രാമങ്ങളിലൊക്കെ കാണാം അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ വൈകിട്ടാകുമ്പോൾ ചില മതിലി ചാട്ടക്കാർ പകല് ഭാര്യ ഏയ് ആ കിടക്കുന്ന പത്രം ഇങ്ങോട്ട് എടുക്കുമെന്ന് പറഞ്ഞാൽ പോലും എടുക്കാൻ പറ്റാത്ത ടീമാണ് പുനിയാൻ മേലെ എനിക്കത് കലോത്സവം എന്ന് പറയുന്ന തീമ് വൈകിട്ട് നോക്കുമ്പോൾ രണ്ട് മണിക്ക് ഹൈ ജമ്പ് ചാട്ടം ആ പരിപാടി അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ ഇങ്ങനെയുള്ള ആളുകളുണ്ട് ഇഷ്ടം പോലെയുണ്ട് സമൂഹത്തിൽ ഒക്കെ പകൽമാന്യന്മാരായിട്ട് നടക്കുക വലിയ ആളായിട്ട് നടക്കുക സമൂഹത്തിൽ അവരവർക്കൊന്നും ഇതൊന്നും ആർക്കും അറിയില്ല എന്നാൽ രഹസ്യമായി നടത്തുന്ന പരിപാടികൾ ഇതൊക്കെ പരസ്യമാകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അത് ചിന്തിച്ചോ നാളെ മഴഷറയിൽ ഇതെല്ലാം വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിക്കും നീ ചാടുന്ന ചാട്ടം ഇന്ന് നിങ്ങൾ ഈ പറയുന്ന വാതൊക്കെ നിസാരവൽക്കരിക്കും നാളെ ഈ പറയപ്പെടുന്നതാകുന്ന ഓരോന്നും നാളെ സ്ക്രീനിൽ കാണിക്കപ്പെടും കൺമുന്നിൽ കാണാൻ പോവാൻ ആചാര് രാത്രി പോകുന്നത് നാലു ചെയ്ത ആചാര്യാണ് കാബയുടെ കില്ല പിടിച്ച കൈയാണ് ആ കയ്യുമായിട്ട് വേറെ എങ്ങോട്ടോ പോകാൻ അള്ളാഹു മൊക്കാക്കുമാറാവട്ടെ പാതിരാത്രി സമയം ഓട്ടമാണ് ഹാജിയര് തിരക്ക് ലബിതങ്ങള് പറഞ്ഞു ദാരിദ്ര്യമെത്തിക്കും മുത്തനബിയുടെ ശരിയല്ല ശരിയല്ലേ നിങ്ങൾ ചിന്തിച്ചു നോക്കിയതാകുന്ന ആളുകളുടെ കുടുംബങ്ങളിലൊക്കെ ദാരിദ്ര്യം ഉണ്ടാകും ഉറപ്പാണ് യൂരിസുൽ ദാരിദ്ര്യമാണ് അവർ അനന്തരമെടുക്കുക ഹബീബ് മുഹമ്മദ് മുസ്തഫ കഴിക്കാൻ തന്നെ ഉണ്ടാവൂല അന്നത്തിന് വേണ്ടിയാണ് ഈ പോകുന്നത് അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്കി റെഡ് സീറ്റിൽ മറ്റുമൊക്കെ പണിയെടുക്കുന്നവർ അവരൊക്കെ ആ പണി തന്നെയാണ് കയ്യാമം എന്നാൽ അത് വിട്ട് വേറൊരു പണിക്ക് പോയിട്ടില്ല ഈ അടുത്തുള്ള ഒരു സഹോദര ഒരു വീഡിയോ കാണിക്കൊണ്ടായി ഏയ് രണ്ടായിരം രൂപയ്ക്കൊക്കെ സ്വന്തം ശരീരം വിറ്റ് തിന്നുന്ന ആളുകൾ ഈ കൊച്ച് കേരളത്തിലുണ്ട് നിങ്ങൾ വൈകിട്ട് കരുനാപ്പള്ളി ടോളിലോട്ട് പോവാൻസകളെ കാണാം നല്ല റാഹത്തായിട്ട് രാത്രി നിൽക്കാൻ വന്ന് അതിലേക്കൂടെ പോകണമെങ്കിൽ അജേരെ രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ കറങ്ങാം നമുക്ക് പോകാമെന്ന് പറയും അള്ളാഹു മുളക്കാക്കട്ടെ രണ്ടായിരം രൂപയ്ക്ക് സ്വന്തം ശരീരം വിൽക്കണ്ട ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ മുമ്പ് ഇരുപതിനായിരത്തിനും ഒരു ലക്ഷത്തിനുമൊക്കെ വിറ്റുകൊണ്ടിരുന്ന ശരീരങ്ങളാണ് മുമ്പ് അങ്ങനെയാണ് കേട്ടിരുന്നത് എന്ന മാറിയിട്ട് ഇപ്പം എത്രയാണ് വില എത്രയാണ് രണ്ടായിരം രൂപയ്ക്ക് ഫുൾ നൈറ്റ് രാത്രി മുഴുവൻ ഹയാത്താക്കാം പോരാനാ പറയുന്നത് ആ അവരെ കൊണ്ടുപോകാനും ആളുണ്ട് സുബൈക്ക് മുമ്പ് ഇവരുടെ കാര്യങ്ങൾ നിറപടിയാക്കാൻ ടീംസും ഉണ്ട് അതാ രസം കറക്റ്റ് സമയമാകുമ്പോൾ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഒരു കാറും എടുത്തുകൊണ്ട് അതിലേക്കൂടെ വരും ഇല്ല ബൈക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് ബകേറിക്കോ പുറയിരുത്തിക്കൊണ്ട് കറങ്ങാണ്ട് കറങ്ങാൻ അതിനല്ലേ ജനങ്ങൾക്ക് സമയം ജനങ്ങൾക്കിന് ആർമാദിക്കണം ഒരു റജവും വേണ്ട ശബാനും വേണ്ട റമദാനും വേണ്ട അഴിച്ചു പൊളിക്കല് തന്നെ പഴീക്കൽ ബീച്ചുകൾ കണ്ടില്ലേ പുതിയ ഹോട്ടലുകൾ തുടങ്ങിയിട്ട് ആ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് വൈകിട്ട് നൈറ്റ് ക്ലബ്ബുകളും നിശാ ക്ലബ്ബുകളും സംഘടിപ്പിക്കാൻ ഡിസ്കോ ബ്രേക്കുകൾ ആ ഡി ജെ പാട്ടുകൾ ഇട്ടിരിക്കുകയാണ് അടുത്തൊരു സഹോദരൻ പറഞ്ഞതാണ് രാഹുദ് ബില്ല അള്ളാഹു നമ്മളെ കാക്കട്ടെ പറയാൻ പേടിയാണ് സത്യത്തിൽ കാരണം പറയുമ്പോൾ അറിയാത്ത കൗമ് കൂടി പോവാണ് അതാണ് ഇപ്പോഴത്തെ കാലം ആളുകൾ നന്നാവട്ടെ എന്ന് ഓർത്ത് പറയുമ്പോൾ നല്ല ഉദ്ദേശത്തിൽ പറയുമ്പോൾ ഏ അവിടെ എപ്പോൾ തുടങ്ങി സാധനം നമ്മൾ അറിഞ്ഞില്ലല്ലോ നാളെ തന്നെ അങ്ങോട്ട് പോയേക്കാം നാളത്തെ അതിന് നമ്മളില്ല സ്ലാമലിക്കും ഇതാണ് കൗമ് പറയാൻ പേടിയാ ചിലപ്പോൾ ഇപ്പോൾ ഓൺലൈനിൽ ഇപ്പോഴേ പോയിട്ടുണ്ടാവും അത് തിരുന്നതിന് മുമ്പ്മാരവിടെ എത്തും ഇവിടെ എവിടെയാണെന്ന് അറിയാൻ വേണ്ടി അതാണ് നമ്മുടെ തലമുറ അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ ഡി ജെ പാട്ടുകളിട്ട് തുള്ളാണ് അവിടെ തുള്ളുന്നതിന് നേതൃത്വം കൊടുക്കുന്നത് തലയിൽ തട്ടമിട്ട മുസ്ലിം താത്തമാർ അവിടെയാണ് നമുക്ക് വിഷയമല്ലാതെ വല്ലവരും കൂടെ തുള്ളുന്നതിന് നമുക്ക് ഉപദേശിക്കാൻ തന്നെ അർഹതയുണ്ടോ അപ്പോൾ അങ്ങനെയാണല്ലോ എല്ലാവരും പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ദീൻ പറഞ്ഞാൽ മതിയെന്നാണ് നമ്മൾ നമ്മുടെ ദീനുള്ളവരോടാണ് പറയുന്നത് മുസ്ലിംകളോടായി പറയുന്നത് നിങ്ങളതിങ്ങനെ പോകരുത് ശ്രദ്ധിക്കാൻ അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ അപ്പം അങ്ങനെയാണ് ഇത് പറയുമ്പോൾ ഇതിൻ്റെ മുറുക്കിളിപ്പ് എടുത്തിട്ട് ഒരു ഭാഗത്തിരുന്നിട്ട് പറയും ഞങ്ങൾ ഉപദേശിക്കാം നിങ്ങളാര് ഇന്ന് ചോദിക്കുന്ന കുറേ കൗമുണ്ട് അവരോട് പറയാനുള്ളത് നിങ്ങളോടല്ല പറഞ്ഞത് നിങ്ങൾ അങ്ങനെ തന്നെ വയ്ക്കോ ഞങ്ങൾ മുസ്ലിമീങ്ങളോടായി പറഞ്ഞത് മുസ്ലിമീങ്ങളിൽ പെട്ടെന്ന് ചില ആളുകാരുണ്ട് നിങ്ങൾ ഞങ്ങൾ ഉപദേശിക്കണ്ടാന്ന് പറയുന്നത് അങ്ങനെയുള്ള കാപട്യത്തിൻ്റെ മുഖത്ത് ആളുകളോടും പറയുന്നില്ല നല്ല സുന്നികളായ ആളുകളോടാണ് ഈ പറയുന്നത് എൻ്റെ മുന്നിലിരിക്കുന്ന ശ്രോതാക്കളോട് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അങ്ങനെയാണല്ലോ ഇപ്പോൾ എല്ലാത്തിനും വിമർശനം ഉന്നയിക്കുന്ന ആളുകളാണ് നന്മ ഉപദേശിക്കുന്നത് ആർക്കും ഇഷ്ടമില്ല ഇതിന് അഭിതങ്ങള് പറഞ്ഞതാൽ സാഹുഹുലൈവസ്ലം അവസാന കാലഘട്ടമാകുമ്പോ ആദരവായ റസോൽ അല്ലാഹി വസെ പറയുകയാണ് നന്മ ഉപദേശിക്കുന്ന ആളുകൾ ഉണ്ടാവുകയില്ലത്രേ തിന്മ വിരോധിക്കുന്ന ആളുകൾ ഉണ്ടാവുകയില്ല ഉണ്ടാവുകയില്ല അങ്ങനെയൊക്കെ ഉണ്ടാകുമോ റസൂലേ അങ്ങനെ ഒരു കാലഘട്ടം വരുമോ ഹബീബേ ആദരവായ പ്രവാചകനെ പറയുകയാണ് തീർച്ചയായും ഉണ്ടാകും ഉണ്ടാകുമോ

അള്ളാൻ റസോലെ പറയുകയാണ് നന്മ ഉപദേശിക്കുന്നവരെ തടയുന്നവരും തിന്മ ഉപദേശിക്കുന്നവരെ വാഴ്ത്തുന്ന കാലഘട്ടം കടന്നവരും അത്രേ അവസ്ഥയിലേക്ക് വരും സ്വവർഗാനുരാഗികളെ എന്ന് ഭയങ്കര ഇഷ്ടമാണ് ആർക്ക് മീഡിയക്കാർക്ക് കൊണ്ടുവന്നിരുത്തിയിട്ട് ആ നിങ്ങളുടെ ജീവിതചരിത്രമൊക്കെ ഒന്ന് പറഞ്ഞേ പ്രാഹത്തായിട്ട് അവരുടെ കൈ മൈക്കൊക്കെ കൊടുത്ത് ഭയങ്കരമായിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലെങ്കിൽ മാന്യമായി ജീവിതം നയിച്ചു പോകുന്ന ആളുകൾ അവരവരുടെ ശരീര പ്രകൃതിക്ക് ഭംഗം വരുത്തിയിട്ട് ശസ്ത്രക്രിയ ചെയ്ത് ട്രാൻസ്ജെൻഡേഴ്സ് ആക്കുന്നതിന് വേണ്ടി വലിയ പ്രലോഭനം കൊടുക്കൊടുക്കുന്നതായ ഒരവസ്ഥ മീഡിയകൾ തന്നെ അവരുടെ വാർത്തകൾ എപ്പോഴും മുഴപ്പിച്ചിങ്ങനെ കാണിക്കുക സമൂഹത്തിൽ വേറെ എത്രയോ വാർത്തയുണ്ട് ഇവിടെ ഇവിടെ പെട്രോളിലും ഡീസലിനും വില കൂടിക്കൊണ്ടിരിക്കുന്നു വർധന വന്നിച്ചിരിക്കുന്നു കാണുന്ന എല്ലാ സാധനങ്ങൾക്കും വില കൂടുന്നു ഇതൊന്നും ഇവിടെ ചർച്ചയില്ല ചർച്ച എന്താ ആ രണ്ടു പേര് അതിലൊരുത്തൻ എന്തായി അവൻ ഗർഭം ധരിച്ചു അച്ഛൻ ഗർഭിണിയായി അച്ഛൻ ഗർഭിണിയായി ആ അതൊക്കെ ഇപ്പൊ സംഭവിച്ചു ഇപ്പത്തെ ലേറ്റസ്റ്റ് ന്യൂസുകളാണ് അതാണ് എല്ലാവരുടെയും മുന്നിൽ കാണിക്കുന്നത് അപ്പോൾ എന്തായി ഇവിടെ ലോകത്തുള്ള എല്ലാ അച്ഛന്മാർക്കും ഇനി മുതലൊരു താല്പര്യം പറഞ്ഞു എന്ത് ഗർഭിണിയാകാൻ അതാകളി ന്യൂസ് ഇങ്ങനെ കൊടുത്തു കൊടുത്തു കൊടുത്ത് ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ പിന്നെ അച്ഛന്മാരെല്ലാം നല്ല റാഹത്തായിട്ട് വാതിലൊക്കെ വരുമ്പോൾ എല്ലാവരുടെയും വയറിങ്ങനെ വെറുതിരിക്കുക റാഹത്ത് തന്നെ ആ അത് ചെറിയ രണ്ട് പിള്ളേർ രണ്ട് പ്രായത്തായിട്ട് പെണ്ണുങ്ങളെല്ലാവരും പുറകെ ആണുങ്ങളുടെ ജോലി നോക്കുക ആണുങ്ങളെല്ലാം പെണ്ണുങ്ങളുടെ ജോലി നോക്കുക ലോകം പോയിക്കൊണ്ടിരിക്കാൻ ലോകാവസാനത്തിന് ഇതിനേക്കാൾ വലിയ അടയാളം ഇനി വല്ലതുണ്ടോ എനിപ്പം അതിലേക്ക് കിടക്കുന്നില്ല അയത്തോ ദിവസമൊക്കെ പോയ സമയം പോകും ലോകം മുഴുവനും ഇങ്ങനെ അശ്ലീലത വ്യാപിച്ചുകൊണ്ടിരിക്കാൻ ഇതിനെയൊക്കെ പ്രലോഭിച്ചുകൊണ്ടിരിക്കുക ഒരു സിനിമാ നടി അങ്ങോട്ട് പോയാൽ അവളൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ തുനിഞ്ഞാൽ അവൾ ഗർഭിണിയായാൽ ഭർത്താവുമായിട്ട് ഒന്ന് ഉലാത്തിയാൽ അതെല്ലാം എടുത്ത് പോസ്റ്റ് ചെയ്യാൻ സോഷ്യൽ മീഡിയയിൽ എല്ലാം കൊണ്ടുപോകുന്ന ഉടനെ ന്യൂസുകാർ ഏതാ ഈ ന്യൂസുകാർ ഇവരുടെയൊക്കെ പേജ് ഓരോ പാവങ്ങളിൽ ലൈക്ക് ചെയ്തു വെച്ചിരിക്കുന്നത് നല്ല നല്ല ന്യൂസ് കിട്ടുമെന്ന് കരുതിയാണ് ന്യൂസ് മുഴുവൻ വിഷയദാരിദ്ര്യം ഇതാ കൊടുക്കുന്നത് മുഴുവൻ പേർലിമാഞ്ഞു കുഞ്ഞിപ്പോൾ എവിടെ ഇടുന്നത് അതാ ഇപ്പോൾ ചർച്ച ആ കുഞ്ഞിന് എന്താ പേര് എന്തായിട്ട് ഇതാ ലുലുമാളി വന്നിട്ടുണ്ട് ഇതേ ഇറങ്ങാൻ പോകുന്നു ഓ മുസാഫ് ചെയ്യണം ഇനി പോയി ഹണി റോസ് ഇതേ ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ട് ദേ പോകുന്നു ദാ വരുന്നു ദാ ചർച്ച ചാനലുകളിൽ കൊടുക്കുന്ന ചർച്ചകളാണ് വിഷയദാരിദ്ര്യം ഇതെല്ലാം സമൂഹം ഇങ്ങനെ ഡെയിലി കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ് ഇത് കാണുന്നവൻ്റെ മനസ്സിൻ്റെ അകത്തളത്തിലേക്ക് ചിന്ത വേറെ ഇട്ടു കൊടുത്തുകൊണ്ടേ ഇരിക്കുക ഈ ചിത്രങ്ങളും ഈ സംഭവങ്ങളും കൂടുതലായി ദർശിക്കുമ്പോഴാണല്ലോ അതിലേക്ക് ആകർഷണത്വം ഉണ്ടാവുക ആണ് നേരത്തെ കുറാൻ പറഞ്ഞതുപോലെ ഫാത്തുബാഹു ഷെയ്ത്വാനോ പിഷാദിൻ്റെ ഒരു തുടർച്ച അവൻ്റെ ഹൃദയത്തിലിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് അള്ളാഹു നമ്മളെ കാക്കട്ടെ